ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ നിരത്തി പറക്കി വെച്ചിരുന്നത് എന്തായിരിക്കും നിങ്ങൾ അന്തം വിടുന്നതല്ലേ? അത് വേറൊന്നുമല്ല, ഞാൻ ഹോം മെയ്ഡായിട്ടാണ് കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. കുറച്ചൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ച കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നും അത് എന്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ഞാനിപ്പോൾ ഇതിൽ കൂടെ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് മഞ്ഞ തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കി കൃഷി ചെയ്ത് എടുത്ത മഞ്ഞപ്പൊടിയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് രണ്ടോ മൂന്നാമത്തെ വീഡിയോ എന്തോ ആണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയപ്പോൾ ശേഷം ഇട്ടതാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി പൊടിച്ച് വെച്ചതാണ്. ഇത് ഫ്രീസറിലാണ് സൂക്ഷിക്കുന്നത്. ഇനി അടുത്തത് വന്നിട്ട് നമ്മുടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. അപ്പോൾ ഇതിൻ്റെയും ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാലും മതി. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ചെയ്തതാണ്. പിന്നെ വരുന്ന പാക്കറ്റ് ഇതെന്ന് പറയുന്നത് നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സിന് വേണ്ടിയുള്ള ഒരു ഫില്ലിംഗ് ആണ്. അത് കേക്ക് ചെയ്യുമ്പോൾ നമ്മൾ റെഡിയാക്കി വെക്കുമ്പോൾ ഒരു ക്യാരറ്റും ഡേറ്റ്സുമായിട്ട് ഞാൻ റെഡിയാക്കി വെച്ചതാണ്. അപ്പം ഇത് റെഡിമെയ്ഡായിട്ട് അങ്ങ് നമുക്ക് ഇത് കേക്ക് ചെയ്യുമ്പോൾ എടുക്കാം. ഇത് വന്നിട്ട് ന്യൂട്ടെല്ലാണ്. ഇതിൻ്റെയും ഞാൻ ഇത് രണ്ടും അതാണ്, അതായത് കടല വെച്ചുണ്ടാക്കിയ ന്യൂട്ടെല്ലാണ്. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, അല്ല വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് വന്നിട്ട് ഇത് നമ്മുടെ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ഗോൾഡൻ ഡസ്റ്റാണ് കേട്ടോ. അത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. ഇത് നമ്മൾ കേക്കിൻ്റെ ഡെക്കറേഷനാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഗ്ലിറ്റേഴ്സും ഉണ്ട്, അതും ഗോൾഡൻ, അതും ഗ്ലിറ്ററാണ്. ഇത് രണ്ടും നമ്മൾ കേക്ക് ഡെക്കറേഷനാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് നമ്മുടെ ബട്ടറാണ് കേട്ടോ. അപ്പം ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ ബട്ടറാണ്. അപ്പം ഇതിൻ്റെയും ഞാൻ വീഡിയോ നെയ്യ് ഉണ്ടാക്കുന്ന ആ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ബട്ടർ ഇരിക്കുന്നതുകൊണ്ട് നെയ്യാണ് ഞാനത് കാണിച്ചത്. ആ വീഡിയോ കണ്ടാൽ മതി. ഇനി അടുത്ത് വന്നിട്ട് ബട്ടർ തന്നെയാണ് കേട്ടോ ഇതും. പിന്നെ അടുത്ത് വരുന്നത് ഇത് വന്നിട്ട് നമ്മുടെ കളർ ഡസ്റ്റാണ് കേട്ടോ. അതായത് നമ്മളെ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന കളർ ഡസ്റ്റാണ്. അപ്പം ഇതിൻ്റെ യെല്ലോയും പിന്നെ ഉള്ളത് ഒരു റെഡുമാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഡെക്കറേഷൻസിനൊക്കെ, കേക്ക് ഡെക്കറേഷൻസും ഒക്കെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനത്തെ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. റെഡും അതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ മതി. ഇപ്പോൾ Bobsbakes എന്ന് പറഞ്ഞിട്ട് നോക്കിയാൽ അത് കിട്ടും കേട്ടോ അതിൻ്റെത്. അപ്പോൾ അത് അങ്ങനത്തേതാണ്. ഇത് വന്നിട്ട് റോസ് സിറപ്പാണ്. ഇതിൽ ഞാൻ കളറും ചേർത്തിട്ടില്ല. ആർട്ടിഫിഷ്യൽ കളറും എസൻസും ഒന്നും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള കളറും എസൻസും കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അത് കണ്ടാൽ മതി, മനസ്സിലാവും. അടുത്ത് വന്നിട്ട് ഇതെന്താണ്? ചെറി. ഇത് വീട്ടിലുണ്ടാക്കിയ ചെറിയാണ്. അപ്പം ഇത് അതും ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഇത് ഫ്രഷായിട്ട് ചെറി കിട്ടിയപ്പം അതിങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അത് അടുത്ത് വന്നത് ഇത് നമ്മുടെ ഓറഞ്ച് മർമലേഡ് എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലം കേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മിക്സൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുമല്ലോ, അതിൽ ചേർക്കുന്ന ഒരു സംഭവമാണ്. പ്ലം കേക്കിൻ്റെ മിക്സിങ്ങിൽ നമ്മൾ ചേർക്കുന്നതാണ്. ഓറഞ്ചിൻ്റെ തൊലി വെച്ച് ആണ്. അപ്പോൾ ഇത് ഫുള്ള് 2 ബോട്ടിലുണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് ഉണ്ടാക്കണം. ഇത് വന്നിട്ട് കിവി ക്രഷാണ് കേട്ടോ. ഇത് ഇത്രയേ ഉണ്ട്, ഒരു ബോട്ടിൽ നിറയെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കിവി കേക്കൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത് വന്നിട്ട് നമ്മുടെ എന്താണിത്, സ്ട്രോബെറി കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാനിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ മതി. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് വാനില കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാൻ ഫുൾ ഒരു ബോട്ടിൽ ഉണ്ടാക്കി വെച്ചതാണ്. ഇതാണ്. അപ്പോൾ ഇത് വെച്ച് ഞാൻ ഒരുപാട് ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ ഷോർട്സിലുണ്ട് കേട്ടോ. ഇത് പൗഡർ വെച്ച് ഒരുപാട് ഒന്ന് രണ്ട് ഐറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കണ്ടാൽ മതി. ഇത് വന്നിട്ട് നമ്മുടെ പൈനാപ്പിൾ ഫില്ലിങ്സ് ആണ് കേട്ടോ. അതായത് ഇത് നമ്മൾ പൈനാപ്പിൾ കേക്ക് ചെയ്യുന്ന സമയത്താണ് ഇതിനാവശ്യം. അപ്പോൾ ഇതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടാൽ മതി. ഇത് വന്നിട്ട് കാരമൽ സിറപ്പാണ് കേട്ടോ. ഇത് സംഭവം നമ്മുടെ ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു പ്രധാന ഐറ്റമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു സോസ് ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുമ്പോൾ അത് കാണിച്ചു തരാം. ഇത് വന്നിട്ട് രസ്മലായി ക്രഷാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രസ്മലായി കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആ കേക്കിന് നമ്മൾ പ്രധാനമായിട്ടിത് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതിന് ഭയങ്കര ഈ ക്രഷ് വെളിയിൽ നിന്ന് വാങ്ങിക്കണേ ഭയങ്കര ഒരു 1000 ഒക്കെ അടുത്തൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഉണ്ടാക്കിയെടുത്ത് വെച്ചതാണേ. അപ്പോൾ ഇത് രസ്മലായി കേക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചു തരാം. പിന്നെ അടുത്ത് വന്നിട്ട് ഇത് മാംഗോ ക്രഷാണ് കേട്ടോ. മാംഗോ ക്രഷ് ഇത് കഴിഞ്ഞ സീസണിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ യൂട്യൂബൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഉള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അടുത്ത് വന്നിട്ട് ചോക്ലേറ്റ് സിറപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ ചോക്ലേറ്റ് കേക്കും പിന്നെ അങ്ങനെയുള്ള നമ്മുടെ എക്സ്പെൻസീവായിട്ടുള്ള ജ്യൂസസ്, ഷർബത്തൊക്കെ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ ചെറി ക്രഷാണ്. അപ്പോൾ ഇത് എനിക്ക് ഫ്രഷായിട്ട് കുറച്ച് ചെറി കിട്ടിയിട്ട് ഞാൻ അതിൽ നിന്ന് ക്രഷ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മതി. ഇത് നമുക്കിതെല്ലാ കേക്കിനും യൂസ് ചെയ്യാം കേട്ടോ. ഒരു പിന്നെ ഫ്ലേവേർഡ് അല്ലാത്ത പ്ലെയിൻ കേക്കിനൊക്കെ ഈ ക്രഷ് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മുടെ നെയ്യാണ് കേട്ടോ. ഇത് നെയ്യാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. നെയ്യ് ഹോം മെയ്ഡ് നെയ്യ് എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത് വന്നിട്ട് ഇത് വന്നിട്ട് മിൽക്ക് മെയ്ഡാണ് കേട്ടോ. ഇതും ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെത് കണ്ടൻസ് മിൽക്ക്, ഇതിൻ്റെ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഇത് വന്നിട്ട് ബദാം പൗഡറാണ് കേട്ടോ. അപ്പോൾ ബദാം ഫ്രഷായിട്ട് വാങ്ങിയിട്ട് അത് റെഡിയാക്കി എടുത്തതാണ്. ഇതാണ് നമ്മുടെ ഓറഞ്ച് ക്രഷ്. അപ്പോൾ ഈ ക്രഷിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ വാങ്ങിച്ച ബോട്ടിൽ ഇതിനകത്ത് ഞാൻ ഉണ്ടാക്കിയ ക്രഷാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഇതിൻ്റെ ക്രഷ് ഉണ്ടാക്കിക്കൊണ്ടാണ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.